എല്ലാവർക്കും നമസ്കാരം. safirjan ex Tally പ്രൈമിനെ അടിസ്ഥാനമാക്കിയുള്ള പുതിയൊരു പ്രാക്ടിക്കൽ ട്രെയിനിങ് ക്ലാസ്സിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മുടെ ഇന്നത്തെ പ്രാക്ടിക്കൽ ക്ലാസ്സിൽ നമ്മുടെ വർക്ക് ബുക്കിലെ പതിനൊന്നാമത്തെ വർക്കായിട്ടുള്ള ഹൈഫ്ലെക്സ് കമ്പനി എന്ന വർക്കാണ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോണത്. ഓക്കെ, അപ്പോൾ ഇതിന് തൊട്ട് മുമ്പ് നമ്മൾ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത് എ ഡി ജെ ട്രേഡേഴ്സ് എന്ന് പറയുന്ന വർക്കായിരുന്നു. അതിൽ നമ്മുടെ ടോപ്പിക് എന്ന് പറയുന്നത് ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ വാങ്ങി അത് സെയിൽ ചെയ്യുമ്പോൾ അവിടെ സംഭവിക്കുന്ന പ്രോഫിറ്റോ അല്ലെങ്കിൽ ലോസോ, ഇതിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ് എൻട്രി എങ്ങനെ പാസ് ചെയ്യാം എന്നുള്ളതിനെ കുറിച്ചായിരുന്നു. അതിന് മാത്രമായിട്ടുള്ളൊരു വർക്കായിരുന്നു എ ഡി ജെ ട്രേഡേഴ്സ്. എന്നാൽ ഈ ഒരു വർക്കിൽ, ഹൈഫ്ലെക്സ് എന്ന ഈ ഒരു വർക്കിൽ നമുക്ക് ടോട്ടലി മുപ്പത്തൊന്ന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അതിൽ പതിനഞ്ച് ക്വസ്റ്റ്യൻസിനാണ് നമ്മൾ ഇന്ന് ആൻസർ ചെയ്യാൻ പോണത്. ഓക്കെ, ആ പതിനഞ്ച് ക്വസ്റ്റ്യൻ വെച്ചുള്ള ആൻസർ വെച്ചിട്ടുള്ള അതിൻ്റെ ടോട്ടൽ നെറ്റ് പ്രോഫിറ്റ് എത്രയാണ്, ലോസ് എത്രയാണെന്നൊക്കെയാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. അതിനുശേഷം നെക്സ്റ്റ് വീഡിയോയിലാണ് നമുക്ക് ബാലൻസ് ആയിട്ട് അവിടെ നിന്ന് അങ്ങോട്ട് പതിനാറ് മുതൽ മുപ്പത്തിയൊന്ന് വരെയുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ പ്രാക്ടീസ് ചെയ്യാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ഈ ഒരു വർക്കിലും നമുക്ക് വരുന്നത് ഫിക്സഡ് അസറ്റിൻ്റെ പ്രോഫിറ്റും ലോസും കണക്കാക്കാനുള്ള വർക്ക് തന്നെയാണെങ്കിലും നമുക്കിതിൽ വേറെ ഒരുപാട് ട്രാൻസാക്ഷൻസ് വരുന്നുണ്ട്. അതായത് ടോട്ടലി ഉള്ളൊരു വർക്ക് കൂടിയാണ്. ഓക്കെ അല്ലേ? അപ്പോൾ അതൊരു മെയിൻ വർക്കും കൂടിയാണ് നമുക്ക് ഈ ഹൈഫ്ലെക്സ് എന്ന് പറയുന്ന വർക്ക്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം. ബുക്സ് താല്പര്യമുള്ളവരുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണിക്കുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യാം.
അപ്പോൾ നമുക്ക് പതിനൊന്നാമത്തെ വർക്കായിട്ടുള്ള ഹൈഫ്ലെക്സ് കമ്പനിയുടെ വർക്കുകൾ ക്വസ്റ്റ്യൻസ് എങ്ങനെയാണ് നമ്മൾ പ്രോബ്ലമായിട്ട്, അതായത് ട്രാൻസാക്ഷനായിട്ട് എങ്ങനെയാണ് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതിലെന്തൊക്കെയാണ് പറയുന്നതെന്നുള്ളത് നോക്കൂ. ആദ്യത്തെ ക്വസ്റ്റ്യൻ വരുന്നത് നമ്മൾ ഹൈഫ്ലെക്സ് എന്ന ഈ കമ്പനിയിലെ ആദ്യത്തെ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഫസ്റ്റ് വരുന്നത് commenced business with capital by cash. എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടതെന്നുള്ളത് ഇനി ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല അല്ലേ? കാരണം എന്താണ്, നമ്മൾ പഠിച്ചിട്ടുണ്ട്. നമ്മൾ ക്യാപിറ്റൽ കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ, ക്യാഷായിട്ട് കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ എന്തായാലും നമ്മൾ നമ്മുടെ വൗച്ചേഴ്സ് എടുത്ത ശേഷം നമ്മൾ എന്ത് ചെയ്യണം, റെസിപ്റ്റ് അല്ലേ, റെസിപ്റ്റ് വൗച്ചർ അഥവാ എഫ് സിക്സ് അടിച്ച ശേഷം ക്രെഡിറ്റായിട്ട് നമ്മൾ എന്താ കൊടുക്കേണ്ടി വരിക, ക്യാപിറ്റൽ. അപ്പോൾ ക്യാപിറ്റൽ എന്ന് പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അണ്ടർ ക്യാപിറ്റൽ അക്കൗണ്ട് കൊടുത്തു. ഓക്കെ, എമൗണ്ട് കൊടുക്കേണ്ടത് രണ്ട് ലക്ഷത്തി അൻപതിനായിരമാണ് എമൗണ്ട് നമുക്ക് തന്നിട്ടുള്ളത്. ഓക്കെ, അപ്പോൾ രണ്ട് ലക്ഷത്തി അൻപതിനായിരം നമ്മൾ കാണിച്ചു. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് ക്യാഷ്. ഓക്കെ, എൻ്റർ ചെയ്യുന്നു, സേവ് ചെയ്യുന്നു. ഓക്കെ ആണല്ലോ. ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എങ്ങനെ തന്നിട്ടുള്ളത്, Cash deposited to Canara Bank അല്ലേ. തീർച്ചയായിട്ടും നമുക്കിതൊരു കോൺട്രാ എൻട്രി ആണ്. തീർച്ചയായിട്ടും എന്താണ് ചെയ്യേണ്ടത്, കോൺട്രി തന്നെയാണ് നമ്മൾ ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ എഫ് ഫോർ ബട്ടൺ നമ്മൾ പ്രസ് ചെയ്യുന്നു അല്ലേ, എഫ് ഫോർ കോൺട്ര നമ്മൾ പ്രസ് ചെയ്യുന്നു. കോൺട്ര എടുത്ത ശേഷം നമ്മൾ ക്രെഡിറ്റായിട്ട് ക്യാഷാണ് കൊടുക്കേണ്ടത്. എത്ര നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യുന്നത്, ഇരുപത്തി രണ്ടായിരമാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. അപ്പോൾ ഇരുപത്തിരണ്ടായിരം എന്ന് പറഞ്ഞ എമൗണ്ട് നമ്മൾ കൊടുത്തു. ഡെബിറ്റായിട്ട് നമ്മൾ കൊടുക്കേണ്ടത് എന്താണ്? ബാങ്കിനെയാണ്. ബാങ്കിൻ്റെ പേര് സെപ്പറേറ്റ് നമുക്ക് എടുത്ത് പറഞ്ഞതുകൊണ്ട് നമുക്ക് ആ ബാങ്കിനെ തന്നെ കൊടുക്കാം, കനറ ബാങ്ക്. അണ്ടർ എന്താണ് വരിക? Bank account. Okay, bank account കൊടുക്കുന്നു. നേരെ എൻ്റർ ചെയ്യുക. എൻ്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. സേവ് ചെയ്യുമ്പോൾ നമുക്ക് ബാങ്കുമായി ബന്ധപ്പെട്ട ഡീറ്റെയിൽസ് വരും. ഇവിടെ നമ്മൾ തൽക്കാലം സ്കിപ്പ് ചെയ്ത് പോവുക, അഥവാ എൻ്റർ അടിച്ചിങ്ങനെ പോവുക. ഓക്കെ, സേവ് ചെയ്തു. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ് അടുത്ത ക്വസ്റ്റ്യൻ ഉള്ളത്? Commission received by cash. Commission receive ചെയ്യുമ്പോൾ എങ്ങനെയാണ് കൊടുക്കേണ്ടത്? കമ്മീഷൻ റിസീവ്ഡ് എന്ന് പറയുമ്പോൾ ഒരു റെസിപ്റ്റ് വൗച്ചറിലാണ് നമ്മൾ ചെയ്യേണ്ടത് അല്ലേ? അപ്പോൾ റെസിപ്റ്റ് എഫ് സിക്സ് ബട്ടൺ നമ്മൾ കൊടുക്കുന്നു. ക്രെഡിറ്റ് ആയിട്ട് നമ്മൾ എന്താ കൊടുക്കേണ്ടത്? Commission received. അപ്പോൾ ഇവിടെ ക്രിയേറ്റ് ചെയ്യുക. ഓൾട്ട് സി അടിച്ചു. ഞാൻ എന്ത് ചെയ്തു? കമ്മീഷൻ റിസീവ്ഡ് എന്ന ഒരു അക്കൗണ്ടിന് കൊടുത്തു. അണ്ടർ വരിക ഇൻഡയറക്റ്റ് ഇൻകം ആണ്. ഇൻഡയറക്റ്റ് ഇൻകം കൊടുക്കുന്നു. നേരെ എൻറ്റർ ചെയ്യുന്നു. എമൗണ്ട് നമ്മൾ കറക്റ്റായിട്ട് ഒരു തെറ്റില്ലാതെ കറക്റ്റായിട്ട് കൊടുക്കുക, ഫൈവ് തൗസൻഡ്. ഡെബിറ്റായിട്ട് വരേണ്ടത് ക്യാഷ്. ഓക്കെ ആണല്ലോ? ആ എൻട്രി മനസ്സിലായല്ലോ നിങ്ങൾക്ക്. ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ്? Rent received by cash. ഇപ്പോൾ നമ്മൾ ചെയ്ത സെയിം എൻട്രി തന്നെ അല്ലേ? അതേപോലെ തന്നെ, പക്ഷേ അക്കൗണ്ടിനെ മാത്രമേ മാറ്റുള്ളൂ. അതുകൊണ്ട് ക്രെഡിറ്റ് ആയിട്ട് ഞാൻ ഇവിടെ ക്രിയേറ്റ് ചെയ്യണേ റെൻറ്റ് റിസീവ്ഡ്. റെൻറ്റ് റിസീവ്ഡിൻ്റെ അണ്ടർ എന്താണ് കൊടുക്കുക? ഇൻഡയറക്റ്റ് ഇൻകം തന്നെയാണ്. ഓക്കെ, എമൗണ്ട് തന്നിട്ടുള്ളത് വൺ തൗസൻഡ് ആണ്. ഓക്കെ, അപ്പോൾ അത് കൊടുത്തു. ഡെബിറ്റ് ക്യാഷ് കൊടുത്തു. ഓക്കെ ആണല്ലോ. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കാം, റെൻറ്റ് റിസീവ്ഡ് കഴിഞ്ഞ ശേഷം commission paid by cash. Commission paid വരുമ്പോൾ എന്തായാലും വൗച്ചർ നമുക്ക് മാറ്റി തന്നെ വേണം അല്ലേ? കാരണം ഇതൊരു പെയ്ഡിൻ്റെ ട്രാൻസാക്ഷൻ ആയതുകൊണ്ട് നമുക്ക് പേയ്മെൻറ്റ് പോയിട്ട് വേണം ചെയ്യാം. പേയ്മെൻറ്റ് നമ്മൾ എന്താ എടുക്കേണ്ടത്? എഫ് ഫൈവ് ബട്ടൺ പ്രസ് ചെയ്യുക, അല്ലെങ്കിൽ പേയ്മെൻറ്റ് നമ്മൾ എടുക്കുക. ഓക്കെ, ഡെബിറ്റായിട്ട് നമുക്ക് കൊടുക്കാം. എന്താണ്? Commission paid. Okay, commission പെയ്ഡിനെ കൊടുക്കുന്നു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് ആണ്. ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുത്ത ശേഷം നേരെ എൻട്രി ചെയ്യുക. ഓക്കെ, എന്താണ് നമ്മൾ എമൗണ്ട് കൊടുക്കേണ്ടത്? എമൗണ്ട് കൊടുക്കേണ്ടത് നമുക്ക് തന്നിട്ടുള്ളത് ടു തൗസൻഡ് ആണ്. അപ്പോൾ അത് നമ്മൾ എമൗണ്ട് കറക്റ്റായിട്ട് കൊടുക്കുക. ഓക്കെ, സേവ് ചെയ്യാം. ഇനി അടുത്തായിട്ട് നമുക്ക് നോക്കേണ്ടത് സാലറി പെയ്ഡ് ബൈ ക്യാഷ് അല്ലേ? ആറാം തീയതി വരുന്നത് സാലറി പെയ്ഡ് ബൈ ക്യാഷ്. ഇപ്പോൾ നമ്മൾ പറഞ്ഞ പോലെ പേയ്മെൻറ്റ് തന്നെയാണ് അതും കൊടുക്കേണ്ടത്, കാരണം ഒരു പേയ്മെൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യാം? ഡെബിറ്റായിട്ട് കൊടുക്കാം സാലറി. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ആണ്. ഓക്കെ, ഇൻഡയറക്റ്റ് എക്സ്പെൻസ് കൊടുക്കുന്നു. സാലറീൻ്റെ എമൗണ്ട് നമുക്ക് തന്നിട്ടുള്ളത് ഫൈവ് തൗസൻഡ് ആണ്. ഓക്കെ, ഫൈവ് തൗസൻഡ് കൊടുത്തു. ക്രെഡിറ്റ് ആയിട്ട് നമ്മളെന്താ കൊടുക്കേണ്ടത്? ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുക.
ഇനി അടുത്ത ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. എന്താണ്? സാലറി കഴിഞ്ഞാൽ പിന്നെ ട്രാവലിംഗ് ചാർജാണ്. അപ്പോൾ സെയിം എൻട്രി തന്നെയാണ് അല്ലേ, നേരെ പേയ്മെൻറ്റ് തന്നെയാണ് ചെയ്യേണ്ടത്. അപ്പോൾ വൗച്ചർ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം, മാറാതെ കറക്റ്റായിട്ട് നമ്മൾ ചെയ്യുന്ന വേണം. ഓക്കെ, ഡെബിറ്റായിട്ട് നമുക്ക് എന്താ കൊടുക്കേണ്ടി വരിക? ട്രാവലിംഗ് എക്സ്പെൻസ്. ട്രാവലിംഗ് എക്സ്പെൻസ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ കൊടുക്കുന്നു. അണ്ടർ ഇൻഡയറക്റ്റ് എക്സ്പെൻസ് തന്നെയാണ്. എത്രയാണ് എമൗണ്ട് കൊടുക്കേണ്ടത്? ട്രാവലിംഗ് എക്സ്പെൻസ് നമുക്ക് തന്നിട്ടുള്ളത് ത്രീ ഹൺഡ്രഡ് ആണ്. ഓക്കെ, അത് കൊടുത്തു. Okay, debit sorry credit cash കൊടുക്കുക, സേവ് ചെയ്യാം. ഓക്കെ, ഇനി അടുത്തായിട്ട് purchased furniture by cash. Okay, ഇവിടെ നമ്മൾ വാങ്ങുന്നത് ഫിക്സഡ് അസറ്റാണ്. അപ്പോൾ നമുക്ക് പേയ്മെൻറ്റ് കൊണ്ടുപോയിട്ട് ചെയ്യാം. എത്ര രൂപക്കാണ് പർച്ചേസ് ചെയ്യുന്നത് നോക്കുക. പതിനായിരം രൂപയ്ക്ക് ഒരു ഫർണിച്ചർ വാങ്ങിക്കുകയാണ്. അപ്പോൾ പേയ്മെൻറ്റ് തന്നെയാണ്, ഡെബിറ്റ് ഫർണിച്ചർ. ഓക്കെ, പലരും പർച്ചേസ് എന്ന് പറഞ്ഞു കൊടുക്കുക, അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഫർണിച്ചർ ഫിക്സഡ് അസറ്റാണ്. നമുക്ക് ടെൻ തൗസൻഡ് ആണ് എമൗണ്ട് തന്നിട്ടുള്ളത്. ഓക്കെ, ക്രെഡിറ്റ് ക്യാഷ്. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി അടുത്ത ട്രാൻസാക്ഷൻ നമുക്ക് നോക്കാം. അടുത്ത ട്രാൻസാക്ഷൻ ബിൽഡിംഗ് പർച്ചേസ് ചെയ്യണം. അപ്പോൾ അത് നമുക്ക് പേയ്മെൻറ്റ് തന്നെയാണ്, കാരണം ഒരു ഫിക്സഡ് അസറ്റ് തന്നെയാണല്ലോ. അപ്പോൾ ഡെബിറ്റ് ബിൽഡിംഗ്. ഓക്കെ, ബിൽഡിംഗ് കൊടുക്കുന്നു, അണ്ടർ ഫിക്സഡ് അസറ്റ് തന്നെയാണ്. എത്രയാണ് നമുക്ക് എമൗണ്ട് വരുന്നത് ബിൽഡിംഗ് പർച്ചേസ് ചെയ്യുമ്പോൾ? അവിടെ തന്നിട്ടുള്ളത് നമുക്ക് ഇരുപതിനായിരമാണ് എമൗണ്ട് തന്നിട്ടുള്ളത്. ക്രെഡിറ്റ് കൊടുക്കുക, ക്യാഷ് കൊടുക്കുക. ഓക്കെ, ഇനി അടുത്ത ട്രാൻസാക്ഷൻ നമുക്ക് നോക്കാം. അടുത്തത് ബിൽഡിങ്ങും നമുക്ക് ഫർണിച്ചറും വാങ്ങിച്ചു കഴിഞ്ഞു. ഇനി അടുത്തതായിട്ട് rent received by cash. Rent നമുക്ക് കിട്ടുകയാണ് അല്ലേ. റെൻറ്റ് നമുക്ക് കിട്ടുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എവിടെയാണ് കാണിക്കേണ്ടത്? റെസിപ്റ്റിലാണ്. റെൻറ്റ് റിസീവാണ് നമ്മൾ ചെയ്യേണ്ടത്. റെസിപ്റ്റിൽ എഫ് സിക്സ് അടിക്കുന്നു. ക്രെഡിറ്റായിട്ട് നമ്മൾ നേരത്തെ കൊടുത്ത റെൻറ്റ് റിസീവ്ഡിനെ തന്നെ ഇവിടെ സെലക്ട് ചെയ്താൽ മതി. വേറെ റെൻറ്റ് നമ്മൾ ഒരിക്കലും ഉണ്ടാക്കരുത്, കാരണം ഓൾറെഡി നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ. അപ്പോൾ റെൻറ്റ് റിസീവ്ഡിൻ്റെ എമൗണ്ട് എത്രയാണ് നമുക്ക് തന്നിട്ടുള്ളത്? ത്രീ തൗസൻഡ് ആണ്. ഓക്കെ, ത്രീ തൗസൻഡ് കൊടുക്കുന്നു, നേരെ സേവ് ചെയ്യാം. അപ്പോൾ അതും കാണിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി റെൻറ്റ് റിസീവ്ഡ് കഴിഞ്ഞാൽ പിന്നെ തന്നിട്ടുള്ളത് പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് ആണ് അല്ലേ. പർച്ചേസ്ഡ് ഗുഡ്സ് ബൈ ക്യാഷ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഗുഡ്സ് പർച്ചേസ് ചെയ്യുമ്പോൾ നമ്മൾ എഫ് നയൻ അല്ലേ പർച്ചേസ് എടുത്തിട്ട് അതിലാണ് ചെയ്യേണ്ടത്. പക്ഷേ പർച്ചേസ് എടുക്കുമ്പോൾ നമുക്ക് എന്താണ് വരിക? അതൊരു ഇൻവോയ്സ് മോഡായിട്ടേക്കാരം വരിക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? കൺട്രോൾ പ്ലസ് എച്ച്, ഇതാ അവിടെ തന്നെ നമുക്ക് കാണാം അല്ലേ, റൈറ്റ് സൈഡിൽ നമുക്ക് കാണാൻ പറ്റും ചേഞ്ച് മോഡ്. ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യണം? നമ്മൾ ആസ് വൗച്ചർക്ക് മാറ്റുക. ഓക്കെ, ആസ് വൗച്ചർക്ക് മാറ്റുന്നു. ക്രെഡിറ്റായിട്ട് നമ്മൾ കാണിക്കേണ്ടത് ക്യാഷിനെയാണ്. ക്യാഷ് പർച്ചേസ് ആണ് നമുക്ക് തന്നിട്ടുള്ളത്. ഗുഡ്സ് ആണ്. ഗുഡ്സ് ആയതുകൊണ്ടാണ് നമ്മൾ എവിടെ ചെയ്യേണ്ടത്? നേരെ പർച്ചേസ് കൊണ്ടുപോയിട്ട് ചെയ്യുന്നത്. ഒരിക്കലും പേയ്മെൻറ്റ് കൊണ്ടുപോയി ചെയ്യരുത്. ഗുഡ്സ് ആണ് പർച്ചേസ് ചെയ്യുന്നത്. ഓക്കെ, നമുക്ക് ഗുഡ്സ് പർച്ചേസ് ചെയ്യുന്നത് എത്രയാണ്? വൺ തൗസൻഡ്, ആയിരം രൂപക്കാണ്. ഡെബിറ്റായിട്ട് നമുക്ക് ക്രിയേറ്റ് ചെയ്യാം. ഇവിടെ എന്താണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്? പർച്ചേസ്. പർച്ചേസിൻ്റെ അണ്ടർ പർച്ചേസ് അക്കൗണ്ട് തന്നെ കൊടുക്കണം, മാറാതെ കറക്റ്റായിട്ട് നിങ്ങൾ കൊടുക്കുക.
ഓക്കെ, നേരെ എൻട്രി ചെയ്യുക, സേവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ അത് മനസ്സിലായല്ലോ. ഇനി അടുത്തതായിട്ട് sold goods by cash two thousand. Okay, അപ്പോൾ നമുക്കത് ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിലേക്കാരും ഇതിപ്പോൾ പർച്ചേസിലാണെങ്കിൽ നമുക്ക് സെയിൽ ചെയ്യുന്നത് തീർച്ചയായിട്ടും സെയിൽസ് തന്നെയല്ലേ അല്ലേ. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കൺട്രോൾ എച്ച് അടിക്കുക, അല്ലെങ്കിൽ ചേഞ്ച് മോഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, വൗച്ചർ മോഡിലേക്ക് മാറ്റുക. കാരണം ഇപ്പോൾ നമ്മൾ വൗച്ചറാണല്ലോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഡെബിറ്റായിട്ട് നമുക്ക് ക്യാഷ് കൊടുക്കാം. എത്ര കൊടുക്കേണ്ടത്? ടു തൗസൻഡ് അല്ലേ, രണ്ടായിരം രൂപേൻ്റെ സെയിൽസാണ് ഇപ്പോൾ നടക്കുന്നത്. ക്രെഡിറ്റായിട്ട് കൊടുക്കേണ്ടത് എന്താണ്? സെയിൽസ് കൊടുക്കുക. സെയിൽസിൻ്റെ അണ്ടർ സെയിൽസ് അക്കൗണ്ട്. അപ്പോൾ ക്രെഡിറ്റായിട്ട് വേണം നമ്മൾ എന്ത് ചെയ്യാൻ, സെയിൽസ് ചെയ്യാൻ. ഓക്കെ, ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്യുമ്പോൾ നമ്മുടെ ഇവിടെ നമുക്ക് എന്ത് ചെയ്യും, ഓരോ സ്റ്റോക്ക് ഐറ്റംസ് ഒക്കെ കൊടുക്കാനുള്ള ലിസ്റ്റ് വരും. ഇവിടെ നമ്മളൊന്നും ചെയ്യേണ്ട, നേരെ എൻ്റർ ചെയ്ത് പോയാൽ മാത്രം മതി ഇപ്പോൾ. കാരണം ഇപ്പോൾ നമ്മൾ വൗച്ചറായിട്ടാണ് ചെയ്യുന്നത്. അതായത് നമ്മളിങ്ങനെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ബേസിക് ലെവലിൽ ഇപ്പോഴും നമ്മൾ എത്തിയിട്ടുള്ളൂ. ഓക്കെ, നേരെ എൻ്റർ ചെയ്യുക, സേവ് ചെയ്യുക. ഇനി അടുത്തതായിട്ട് നമുക്ക് ഗുഡ്സ് വിറ്റ് കഴിഞ്ഞാൽ പിന്നെ തന്നിട്ടുള്ളത് സോൾഡ് ഫർണിച്ചർ ബൈ ക്യാഷ്. കണ്ട, ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ വിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ വിൽക്കുമ്പോൾ ഫിക്സഡ് അസറ്റ് നമ്മൾ വിൽക്കുമ്പോൾ ഫിക്സഡ് അസറ്റ് പറയുമ്പോൾ ഗുഡ്സ് അല്ലല്ലോ അല്ലേ. അപ്പോൾ നമ്മൾ നേരെ റെസിപ്റ്റിലാണ് പോകേണ്ടത്. ക്രെഡിറ്റായിട്ട് ഏത് അസറ്റാണ് നമ്മൾ വിൽക്കുന്നത്? ഫർണിച്ചറാണ് അല്ലേ. ഫർണിച്ചർ ഓൾറെഡി ഇവിടെ നമ്മൾ ഉണ്ടാക്കിയത് ഇവിടെ ഉണ്ട്. കറക്റ്റായിട്ട് അത് തന്നെ സെലക്ട് ചെയ്ത് കൊടുക്കുക. ടെൻ തൗസൻഡ് അതേ വിലക്ക് തന്നെയാണ് നമ്മൾ കൊടുക്കുക. സോറി, അതേ വിലക്കല്ല നമ്മൾ കൊടുക്കുന്നത്. എത്രക്കാണ് കൊടുക്കുന്നത്? സോൾഡ് ഫർണിച്ചർ എത്ര രൂപയൊക്കെ കൊടുക്കണം നമുക്ക് നോക്കാം. ഓക്കെ, ദാ ടെൻ തൗസൻഡ് ടെൻ തൗസൻഡ് നമ്മൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതേസമയം ഇവിടെ നമ്മൾ എന്ത് ചെയ്യണത്, സെയിൽ ചെയ്യുന്നത് പന്ത്രണ്ടായിരം രൂപക്കാണ് അല്ലേ. ട്വൽവ് തൗസൻഡിനാണ് നമ്മൾ വിൽക്കുന്നത്. അപ്പോൾ ടു തൗസൻഡ് എക്സ്ട്രാ വരുന്നുണ്ട്. അതായത് ഇവിടെ നമുക്ക് എന്തുണ്ട്, പ്രോഫിറ്റ് ഉണ്ട്. ഫർണിച്ചർ മേലെ നമുക്ക് വരുന്നുണ്ട് എന്ത്, പ്രോഫിറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, ഫർണിച്ചർ മേലെ നമുക്കിപ്പോൾ ഇവിടെ പ്രോഫിറ്റാണ്, അത് ഓർമ്മ ഉണ്ടാവണം. ഓക്കെ, പന്ത്രണ്ടായിരം ഞാൻ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ എന്ത് ചെയ്യും, ബാലൻസ് കണ്ട ടു തൗസൻഡ് ക്രെഡിറ്റ് ആയിട്ട് വരും. അപ്പോൾ ഇനി പ്രോഫിറ്റ് ആകുമ്പോൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഈ ലാസ്റ്റ് വീഡിയോൻ്റെ ലാസ്റ്റാണ് നമ്മൾ പറയാം. ഓക്കെ ഓക്കെ ഇത് ചിലപ്പോൾ നമുക്ക് പാർട്ടാക്കേണ്ടി വരും. കാരണം നമുക്ക് കൂടുതൽ ടൈമിംഗ് ഉണ്ടെങ്കിൽ എന്തായാലും നമുക്കിത് എന്ത് ചെയ്യേണ്ടി വരും, പാർട്ട് പാർട്ട് വീഡിയോ ആക്കേണ്ടി വേണ്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മൾ നെക്സ്റ്റ് വീഡിയോയിൽ ഇതിനെക്കുറിച്ച് പറയുന്നുണ്ടാവുള്ളൂ. ഓക്കെ, ഡെബിറ്റ് ക്യാഷ് കൊടുക്കുക. ഓക്കെ ആണല്ലോ. ഓക്കെ, ഇനി എന്താണ് അടുത്തായിട്ട് വരുന്നത്? അടുത്തതായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ ഫർണിച്ചർ നമ്മൾ സെയിൽ ചെയ്തിട്ടുണ്ട് റെസിപ്റ്റ് പോയിട്ട്. ഇനി അടുത്ത് പർച്ചേസ്ഡ് കമ്പ്യൂട്ടർ ബൈ ക്യാഷാണ്. ഒരു ഫിക്സഡ് അസറ്റ് നമ്മൾ വാങ്ങുകയാണ്. ഫിക്സഡ് അസറ്റ് വാങ്ങുമ്പോൾ എവിടെ കൊടുക്കേണ്ടത്? ക്യാഷിനാണെങ്കിൽ പേയ്മെൻറ്റിലാണ് നമ്മൾ തീർച്ചയായിട്ടും കാണിക്കേണ്ടത്. കമ്പ്യൂട്ടറാണ് നമ്മൾ വാങ്ങിക്കേണ്ടത്. അപ്പോൾ ഡെബിറ്റ് എന്ത് ചെയ്യുക, കമ്പ്യൂട്ടർ കൊടുക്കുക. ഓക്കെ, ഫിക്സഡ് അസറ്റ് ആണല്ലോ കമ്പ്യൂട്ടർ, ഫിക്സഡ് അസറ്റ് കൊടുക്കുന്നു. അപ്പോൾ വൗച്ചർ നിങ്ങൾ മാറരുത്, പേയ്മെൻറ്റിൽ തന്നെ കൊണ്ടുപോയിട്ട് ചെയ്യണം. ഇരുപത്തിരണ്ടായിരം രൂപയാണ് കമ്പ്യൂട്ടറിൻ്റെ എമൗണ്ട് തന്നിട്ടുള്ളത്.
ക്രെഡിറ്റായിട്ട് നമ്മൾ ക്യാഷ് കൊടുക്കുക, സേവ് ചെയ്യുന്നു. ഓക്കെ, നമുക്ക് അടുത്തതായിട്ട് വരുന്നത് പതിനഞ്ചാം തീയതിയുള്ള ട്രാൻസാക്ഷനാണ്. പതിനഞ്ചാം തീയതിയുള്ള ട്രാൻസാക്ഷൻ മെഷീനറി പർച്ചേസ് ചെയ്യണം. അപ്പോൾ ഞാൻ ഈ പതിനഞ്ചാം തീയതി വരെയുള്ള ട്രാൻസാക്ഷൻ മാത്രമേ ഇപ്പോൾ ചെയ്യുന്നുള്ളൂ. ഓക്കെ, നോക്കിക്കോളാം. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഇവിടുന്ന് അങ്ങോട്ടുള്ള ട്രാൻസാക്ഷൻസ് ഞാൻ നെക്സ്റ്റ് വീഡിയോയിലാണ് നിങ്ങൾക്ക് ചെയ്ത് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ നമുക്ക് വീഡിയോസിൻ്റെ ലെങ്ത്ത് കൂടും, അപ്പോൾ അതുകൊണ്ട് ഞാൻ ഇത്രേ കാണിക്കണുള്ളൂ. അപ്പോൾ പലർക്കും അത് പ്രയാസമാവും, അതുകൊണ്ടാണ്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഇനി അടുത്തത് machinery, debit machinery purchase ചെയ്യാം. Okay, machinery under fixed asset ആണല്ലോ. ഓക്കെ, ഫിക്സഡ് അസറ്റ് നമ്മൾ കൊടുക്കുന്നു. തേർട്ടി തൗസൻഡ്, മുപ്പതിനായിരം രൂപയാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, മെഷീനറി പർച്ചേസ് ചെയ്യാൻ വേണ്ടി കൊടുക്കുന്നത്. ക്രെഡിറ്റായിട്ട് ക്യാഷ് കൊടുക്കുക. ഓക്കെ, ഇത്രയും നിങ്ങളിപ്പോൾ ചെയ്ത് നോക്കുക. ഓക്കെ, ചെയ്ത് നോക്കുമ്പോൾ ഇപ്പോൾ ഇതുവരെയുള്ള ആൻസർ നമുക്ക് എത്ര കിട്ടിക്കണം ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. പ്രോഫിറ്റ് ലോസ് അക്കൗണ്ട് എടുത്തു, ഓൾട്ട് എഫ് വൺ അടിച്ചു. ഇപ്പോൾ ഇതുവരെയുള്ള പ്രോഫിറ്റ് നമുക്ക് കിട്ടിയിട്ടുള്ളത് നെറ്റ് പ്രോഫിറ്റായിട്ട് രണ്ട് എഴുന്നൂറാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, നമുക്ക് ഇനി ഇതിൽ ഒരുപാട് കാര്യങ്ങൾ ആഡ് ചെയ്യാനുണ്ട്. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ നിങ്ങൾ കാത്തിരിക്കണം, കാരണം അതിലാണ് നമ്മൾ ഫിക്സഡ് അസറ്റിൻ്റെ പ്രോഫിറ്റ് ലോസ് ഒക്കെ ചെയ്തിട്ട് കറക്റ്റായിട്ട് ഇതിൻ്റെ ആൻസർ എത്ര എന്നുള്ളത് പറയാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.